Hema committee report പുറത്തെത്തിയതോടെ വലിയ കോളിളക്കമാണ് സൃഷ്ടിക്കുന്നത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് തങ്ങളുടെ ദുരനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്തുന്നത്. ഇപ്പോഴിതാ മുകേഷ് അടക്കമുള്ള കൂടുതൽ പ്രമുഖ നടന്മാർക്കെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടി മീനു മുനീർ. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു സംഭവം. മുകേഷ് അടക്കമുള്ളവർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് മീനു ഉന്നയിക്കുന്നത്. ലൊക്കേഷനിൽ വെച്ച് കൂടുതലും ദുരനുഭവങ്ങളാണ് ഉണ്ടായത്. മുകേഷ് സെറ്റിൽ വെച്ച് മോശമായ രീതിയിൽ സംസാരിച്ചു. ഇന്നസെന്റിനോട് പരാതി പറഞ്ഞപ്പോൾ അമ്മയിൽ ചേരാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അമ്മയിൽ ചേരാൻ ശ്രമിച്ചപ്പോൾ മുകേഷ് അടങ്ങിയ സംഘം തടയുകയും താനറിയാതെ നുഴഞ്ഞ് അമ്മയിൽ കയറാമെന്ന് വിചാരിച്ചല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തു. മാത്രമല്ല താനറിയാതെ ഒന്നും മലയാള സിനിമയിൽ നടക്കില്ല എന്നും പറഞ്ഞു. പിന്നീട് അമ്മയിലെ കമ്മിറ്റി മെമ്പേഴ്സിന് തന്നെ അറിയില്ല എന്നാണ് ലഭിച്ച മറുപടി. അമ്മയിലെ അംഗത്വത്തിന് ശ്രമിച്ചപ്പോൾ ഇടവേള ബാബു മോശമായി പെരുമാറി. അമ്മയിലെ കമ്മിറ്റി അംഗങ്ങളെ ഗൗനിക്കാതെ അംഗത്വം നൽകില്ലെന്ന് മുകേഷും പറഞ്ഞു. മുകേഷ് പലതവണ അപ്രോച്ച് ചെയ്തു. ഒരു തവണ മുറിയിലേക്ക് വന്നു മോശമായി പെരുമാറാൻ ശ്രമിച്ചു. താൻ ഒഴിഞ്ഞുമാറിയെന്നും മിനു മുനീർ പറഞ്ഞു.